ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാന ജിജ്ഞാസുക്കൾക്കേവർക്കും വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ സ്വാമി രചിച്ച അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ എന്ന ഗ്രന്ഥം നമ്മൾ വായന തുടരുകയാണ്. പാഠം 26, രണ്ട് കണ്ടറിയുക.
ഗുരുജി പ്രണാമം. അറിവ് തന്നെ രൂപം പകർന്ന് കാണപ്പെടുന്നതായ ഈ ലോകം, അതിൻ്റെ ഭാഗമായ നമ്മൾ ഓരോരുത്തരും, ഇതിനെല്ലാം ചേർത്ത് വെച്ച് ഒരു മഹാ ആശ്ചര്യമായി കാണാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു കഴിഞ്ഞ ആഴ്ച മുഴുവൻ. മഹാത്ഭുതമായ ഈ പ്രപഞ്ചത്തിലും അതിലെ ജീവിതമെന്ന പ്രതിഭാസത്തിലുമല്ലേ നമ്മൾ അമൃതത്വം കണ്ടെത്തി ആനന്ദം അനുഭവിക്കാൻ ശ്രമിക്കുന്നത്? ഇതൊരു ആശ്ചര്യം തന്നെ.
അമൃതത്വം കൈവരിക്കുക എന്നാൽ മരണത്തെ തരണം ചെയ്യുക എന്ന് തന്നെയല്ലേ അർത്ഥം?
അത്.
ഇനി നമ്മുടെ തന്നെ കാര്യം പറയാം. എനിക്ക് മരണത്തെ തരണം ചെയ്യണം, എനിക്ക് അമൃതത്വം പ്രാപിക്കണം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഒരു വ്യത്യാസവും ഞാൻ കാണുന്നില്ല.
എന്നാൽ ഈ രണ്ട് പരാമർശങ്ങൾ വിപരീത സ്വഭാവമുള്ളതല്ലേ?
അതെങ്ങനെ?
മരണത്തെ തരണം ചെയ്യണമെന്ന് പറയുമ്പോൾ വേണ്ടാത്ത ഒന്നിനെ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതല്ലേ?
അതെ.
അതേസമയം അമൃതത്വം പ്രാപിക്കണമെന്ന് പറയുമ്പോൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒന്നിനെ പ്രാപിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും പ്രാപിക്കാൻ ശ്രമിക്കുന്നതും വിപരീത സ്വഭാവമുള്ള ശ്രമങ്ങളാണെന്നറിയാമല്ലോ.
അറിയാം.
എന്നാൽ നമ്മുടെ ഈ സന്ദർഭത്തിൽ രണ്ടും കൊണ്ട് അർത്ഥമാക്കുന്നത് ഒന്ന് തന്നെയാണെന്നും കണ്ടു.
അത് ശരിയാണല്ലോ.
ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? സത്യം വാസ്തവത്തിലൊന്നാണ്. ആ ഒന്നിനെപ്പറ്റി എന്തിനേയോ ഒഴിവാക്കുമ്പോൾ അനുഭവിക്കാവുന്നത് എന്ന തരത്തിൽ പറയാം. എന്തിനേയോ പ്രാപിക്കുമ്പോൾ അനുഭവമാകുന്നത് എന്ന തരത്തിലും പറയാം.
വിരുദ്ധമായ രണ്ട് വശങ്ങളിൽ നിന്നുകൊണ്ട് ഒരൊറ്റ സത്യത്തെ അർത്ഥമാക്കിക്കൊണ്ട് പറഞ്ഞതാണ് ഇത് രണ്ടും. എന്നാൽ രണ്ടും കൊണ്ട് അർത്ഥമാക്കുന്ന ഏകസത്യം ഒരു വശത്തും പെടുന്നതല്ല, നിഷ്പക്ഷമാണ്. അത് നെഗറ്റീവല്ല, പോസിറ്റീവല്ല. എന്നാൽ നിഷ്പക്ഷമായ ആ ഒന്നിനെ നെഗറ്റീവായ വശത്ത് നിന്നുകൊണ്ടും പോസിറ്റീവായ വശത്ത് നിന്നുകൊണ്ടും നോക്കുകയും അതിനെപ്പറ്റി പറയുകയും ചെയ്യാം.
ശരിയാണ്.
നിഷ്പക്ഷമായ ആ സത്യത്തെ പറ്റി നിഷ്പക്ഷ നിലയിൽ തന്നെ നിന്നുകൊണ്ട് എന്തെങ്കിലും പറയാനാകുമോ?
ആകുമെന്ന് തോന്നുന്നില്ല. ആർക്കും വേണ്ടാത്ത മരണത്തെ ഒഴിവാക്കണമെന്നോ എല്ലാവർക്കും വേണ്ട അമൃതത്തെ പ്രാപിക്കണമെന്നോ ഉള്ള ഏതെങ്കിലും ഒരു വശത്ത് നിന്നുകൊണ്ട് മാത്രമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനാവൂ.
അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതാണ്: വാക്കുകൊണ്ട് നേരിട്ട് പറഞ്ഞ് വ്യക്തമാക്കാൻ സാധിക്കാത്ത ഒന്നിനെ വെളിപ്പെടുത്തി തരാനായി ചെയ്യുന്നത് അതിൻ്റെ വിപരീത വശങ്ങളിൽ നിന്നുകൊണ്ട് നോക്കിക്കണ്ട് ആ ഒന്നിനെ പറ്റി പറയുക എന്നതാണ്. ചുരുക്കത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്കുകളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ഇവിടെ പറഞ്ഞിട്ടില്ലാത്ത ഒന്നിനെയാണ്.
അങ്ങനെയാണല്ലേ?
നമുക്കൊന്നുകൂടി അടുത്ത് ചെന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് തരണം ചെയ്യേണ്ടത് എന്തിനെയാണ്?
മരണത്തെ.
എന്താണ് നമുക്ക് കൈവരേണ്ടത്?
അമൃതത്വം.
മരണം എന്നതിനെ തരണം ചെയ്യണം എന്ന് തോന്നത്തക്ക വണ്ണം അതൊരു സത്യമായി തോന്നാൻ ഇടയാക്കിയത് എന്താണ്?
അവിദ്യ.
അവിദ്യയിൽപ്പെട്ടിരിക്കുന്നയാൾ അറിയുന്നുണ്ടോ താൻ അവിദ്യയിൽപ്പെട്ടിരിക്കുകയാണെന്ന്?
ഇല്ലല്ലോ.
താൻ അവിദ്യയിൽപ്പെട്ടിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് മരണം സത്യമായി തോന്നുന്നതെന്നും അയാൾ മനസ്സിലാക്കി കഴിഞ്ഞാലോ?
അപ്പോൾ അയാൾ സ്വാഭാവികമായി മരണത്തെ തരണം ചെയ്ത് കഴിഞ്ഞു. അതായത് മരണം വാസ്തവത്തിലില്ലാത്തതാണെന്നും അതുള്ളതായി തോന്നിയത് അവിദ്യ മുഖാന്തരമാണെന്നും അയാൾ കണ്ടു കഴിഞ്ഞു.
അതായത് അവിദ്യ എന്താണെന്നും അതുകൊണ്ടുണ്ടാകുന്ന ദോഷഫലം എന്തെന്നും അറിയുന്നയാൾ അങ്ങനെ അറിയുന്നത് വഴി തന്നെ മരണത്തെ തരണം ചെയ്തു കഴിഞ്ഞു.
അത് ശരിയാണ്.
അമൃതത്വം പ്രാപിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നിത്യമായ ജനന മരണങ്ങളില്ലാത്ത സത്യത്തെ അറിയാനിടയാക്കുന്ന വിദ്യ വഴി.
അവിദ്യാരഹസ്യം അറിഞ്ഞു കഴിഞ്ഞവൻ വിദ്യയുടെ വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞില്ലേ? കഴിഞ്ഞു.
ഇനി ശ്രദ്ധിക്കുക, മരണം ആരും ഇഷ്ടപ്പെടുന്നില്ല. അതിനെ ഒഴിവാക്കാൻ എല്ലാവരും കൊതിക്കുന്നു. അതുകൊണ്ട് അതിന് നെഗറ്റീവായ സ്ഥാനമേ ജീവിതത്തിലുള്ളൂ. അതായത് അതിൻ്റെ മൂല്യം നെഗറ്റീവാണ്. അതിനാൽ അതിനെ തരണം ചെയ്യുകയാണ് നമുക്ക് വേണ്ടത്. തരണം ചെയ്യുക അഥവാ ഒഴിവാക്കുക എന്നത് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. മരണം സത്യമാണെന്ന് തോന്നാൻ കാരണം അവിദ്യയാണ്. അവിദ്യയാകട്ടെ ബോധത്തിന്റെ നെഗറ്റീവായിട്ടുള്ള വൃത്തിയാണ്. അങ്ങനെ അതിനോട് ചേർന്നതെല്ലാം നെഗറ്റീവ് സ്വഭാവമുള്ളതാണ്. നെഗറ്റീവ് എന്നതിനെ നിഷേധാത്മകമെന്നോ ഋണാത്മകമെന്നോ നമ്മുടെ ഭാഷയിൽ പറയാം. ഇനി അതിന്റെ മറുവശം നോക്കുക. അമൃതത്വം അഥവാ മരണമില്ലാത്ത അവസ്ഥ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അതിന്റെ മൂല്യം നിഷേധാത്മകമല്ല, ഭാവാത്മകമാണ് അഥവാ ധനാത്മകമാണ്. ഇംഗ്ലീഷിൽ പോസിറ്റീവ് എന്ന് പറയാം. അത് നമുക്ക് കൈവരികയാണ് വേണ്ടത്. കൈവരുന്നതും അതേപോലെ ധനാത്മക സ്വഭാവമുള്ള കാര്യമാണ്. അമൃതമാണ് പരമമായ സത്യം എന്ന വെളിവുണ്ടാക്കി തരുന്നത് വിദ്യയാണ്. വിദ്യയാകട്ടെ ബോധത്തിന്റെ തന്നെ പോസിറ്റീവായിട്ടുള്ള വൃത്തിയാണ്. ഈ വശത്തുള്ള അമൃതത്വം, അത് കൈവരൽ, വിദ്യ എന്നിവയെല്ലാം പോസിറ്റീവ് സ്വഭാവമുള്ളതാണ്. അവിദ്യയെ അറിഞ്ഞ് മരണത്തെ ഒഴിവാക്കുകയെന്നും വിദ്യയെ ആശ്രയിച്ച് അമൃതത്വം പ്രാപിക്കുകയെന്നും പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ആകട്ടെ ഒന്നു തന്നെയാണ് താനും. ആ ഒന്ന് നമുക്ക് വാക്കുകൾ കൊണ്ട് വെളിപ്പെടുത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അവിദ്യാരഹസ്യമറിഞ്ഞ് മരണത്തെ തരണം ചെയ്യണമെന്നും വിദ്യയെ ആശ്രയിച്ച് അമൃതത്തെ പ്രാപിക്കണമെന്നുമുള്ള മുഴുവൻ നെഗറ്റീവും മുഴുവൻ പോസിറ്റീവുമായ രണ്ട് പരാമർശങ്ങൾ രണ്ട് വിപരീത വശങ്ങളിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ലാത്ത രഹസ്യം സ്വയം ഉൾക്കണ്ണുകൊണ്ട് കണ്ടെത്തിക്കൊള്ളാൻ നമുക്ക് വിട്ടിരിക്കുകയാണ്.
അതാണ് സത്യത്തിന്റെ മർമ്മത്തോടടുക്കുമ്പോൾ ഋഷിമാർ സ്വീകരിക്കുന്ന പ്രതിപാദന രീതി. ഇതാണ് അടുത്ത ഉപനിഷത്ത് മന്ത്രത്തിന്റെ അർത്ഥം. അതിങ്ങനെയാണ്: വിദ്യ, അവിദ്യ എന്നീ രണ്ടിനെയും ഒരുമിച്ച് കണ്ടറിഞ്ഞവർ അവിദ്യ കൊണ്ട് മരണത്തെ തരണം ചെയ്യുകയും വിദ്യ കൊണ്ട് അമൃതത്വം പ്രാപിക്കുകയും ചെയ്യും.
അതിന്റെ മൂലമന്ത്രം എങ്ങനെയാണ്?
വിദ്യാം ച അവിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ.
നാരായണ ഗുരുവിന്റെ പരിഭാഷ എങ്ങനെയാണ്?
വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞവരവിദ്യയാൽ മൃത്യുവേ തരണം ചെയ്തു വിദ്യയാൽ അമൃതാർന്നിടും.
അങ്ങു നേരത്തെ തന്നെ വിശദീകരിച്ചു തന്നിരുന്നില്ലെങ്കിൽ ഞാൻ ചോദിച്ചു പോകുമായിരുന്നു, അവിദ്യ കൊണ്ട് എങ്ങനെയാണ് മരണത്തെ തരണം ചെയ്യുന്നതെന്ന്.
യോഗബുദ്ധിയെപ്പറ്റി നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ഉണ്ട്.
അത് വളരെ പ്രകടമായി തന്നെ ഉപനിഷത്തിൽ പ്രയോഗിച്ചു കാണുന്ന ഒരു സന്ദർഭമാണിത്. വാക്കുകൾ കൊണ്ട് വെളിപ്പെടുത്താനാകാത്ത സത്യരഹസ്യത്തെപ്പറ്റി പറയേണ്ടി വരുമ്പോൾ ഋഷിമാർ സ്വീകരിക്കാറുള്ള രീതിയാണത്. അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് മൗനം അവലംബിക്കുകയാണ്. ആ മൗനം തന്നെ വാക്കുകൾക്കപ്പുറത്തുള്ള അർത്ഥത്തെ ഉൾക്കൊള്ളുന്നതായി ശിഷ്യൻ ഗ്രഹിക്കും.
ഇതിനെ പറ്റിയൊക്കെ വീട്ടിൽ പോയിരുന്ന് നന്നായെന്ന് ആലോചിച്ച് നോക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അതിനുശേഷമാകാം നമ്മുടെ ക്ലാസ്.
അത് കൊള്ളാം. കഴിഞ്ഞ 4 പാഠങ്ങളിലായി പഠിച്ചു കഴിഞ്ഞതിനെ പറ്റി വീണ്ടും വീണ്ടും ധ്യാനപൂർവം മനനം ചെയ്ത് നോക്കുക. എന്നിട്ട് അടുത്ത ആഴ്ചയെ തിരിച്ചു വരിക. പാഠം 26 ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. നമസ്തേ.